ഹായ് ഫ്രണ്ട്സ്, കൃഷിലോകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ വളരുന്ന ഫലവൃക്ഷമാണ് ആത്തച്ചക്ക. ഓരോ സ്ഥലങ്ങളിലും ഓരോ പേരുകളിലാണ് ഇതറിയപ്പെടുന്നത്. വീട്ടുവളപ്പിൽ വളർത്താവുന്ന പോഷക ഗുണമുള്ള ഫലവൃക്ഷമാണിത്. വിത്ത് വീണ് മുളച്ചാണ് ഇത് സാധാരണയായിട്ട് നമ്മുടെ പറമ്പുകളിലൊക്കെ വളർന്നു വരുന്നത്. വിത്ത് പാകി മുളപ്പിച്ചോ അല്ലെങ്കിൽ ഒട്ടുതൈകൾ നഴ്സറിയിൽ നിന്ന് വാങ്ങിയോ ഒക്കെ നട്ടു വളർത്താൻ സാധിക്കുന്ന ഒന്നാണിത്. മഴക്കാലത്താണ് തൈകൾ പറിച്ചു നടാൻ ഏറ്റവും അനുയോജ്യമായ സമയം. അല്ലാത്ത സമയത്തും നടാം, നമ്മൾ അത്രയും ഒന്ന് കെയർ ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. ആവശ്യത്തിന് ജലസേചനവും ജൈവവളങ്ങൾ നൽകുകയും കൂടി ചെയ്താൽ ധാരാളം ആത്തച്ചക്ക ലഭിക്കും. ഇത് കായ്ക്കാൻ മൂന്ന് വർഷം വരെ വേണ്ടി വരാറുണ്ട്. പതിനഞ്ച് വർഷത്തോളം കായ്കൾ ഇതിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നതാണ്. ഓരോ വർഷവും കൂടുതൽ നമുക്ക് കായ്കൾ കിട്ടാനായിട്ട് അമിതമായിട്ട് വളർന്നു നിൽക്കുന്ന കൊമ്പുകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് നിർത്തുന്നതിലൂടെ കൂടുതൽ കായ്കൾ ലഭിക്കാനായിട്ട് സഹായിക്കും. പക്ഷികളുടെ ശല്യം മൂലം ഇതിൻ്റെ പഴങ്ങൾ നഷ്ടപ്പെട്ടു പോവുക ഒരു പ്രധാന പ്രശ്നമാണ്. ഇത് തടയാനായിട്ട് നമുക്ക് മൂപ്പെത്തുമ്പോൾ തന്നെ കായകൾ പറിച്ചു വയ്ക്കാൻ സാധിക്കുകയാണെങ്കിൽ അത് നല്ല കാര്യമായിരിക്കും. എൻ്റെ വീട്ടിലൊക്കെ അരിപ്പാത്രത്തിൽ കൊണ്ടുവന്ന് കായ്കൾ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് പഴുത്ത് കിട്ടും. നമ്മളെല്ലാ ദിവസവും തുറക്കുന്നതുകൊണ്ട് മറന്നും പോവില്ല. മൂത്ത കായ്കളാണെങ്കിൽ എന്തായാലും ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ നമുക്ക് പഴുത്ത് കിട്ടുന്നതാണ്. തൈകൾ നടുമ്പോൾ ചാണകപ്പൊടിയും മണ്ണും ചേർന്ന മിശ്രിതത്തിൽ നട്ടാൽ മതി. കായ്ക്കുന്നില്ല എന്ന് പലരും പരാതി പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് കഴിഞ്ഞ ദിവസം ഒരു കമൻറ്റ് വന്നിരുന്നു. അപ്പോൾ ഒരു മൂന്ന് വർഷം വെയിറ്റ് ചെയ്യുക, എന്നിട്ടും കായ്ക്കുന്നില്ല എന്നാണെങ്കിൽ ചുറ്റുമുള്ള മരങ്ങളുടെ കൊമ്പുകളൊക്കെ ഈ ഒരു നമ്മുടെ ആത്തച്ചക്കയുടെ മുകളിലേക്ക് വീഴുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുക. സൂര്യപ്രകാശം ചിലപ്പോൾ നന്നായിട്ട് കിട്ടാത്തത് കൊണ്ടായിരിക്കും. വർഷത്തിൽ മൂന്ന് പ്രാവശ്യം ചാണകപ്പൊടിയും അഞ്ഞൂറ് ഗ്രാം വീതം വേപ്പിൻ പിണ്ണാക്കും മുട്ടത്തോട് പൊടിച്ചതും ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ നന കുറവാണെങ്കിൽ അക്കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. നമുക്ക് മുട്ടത്തോട് ആഡ് ചെയ്യുന്നതിലൂടെ കാൽസ്യം കാർബണേറ്റ് ലഭിക്കുന്നു. Ninety seven percentage calcium carbonate മുട്ടത്തോടിൽ അടങ്ങിയിട്ടുണ്ട്. ഇതിന് പുറമെ ഫോസ്ഫറസ്, മഗ്നീഷ്യം, സോഡിയം, പൊട്ടാസ്യം മുതലായ ധാതുക്കളും ഇതിൽ നിന്ന് തന്നെ ലഭിക്കുന്നുണ്ട്. കായ്ഫലം കുറഞ്ഞ ഏതു ചെടികൾക്കും നമുക്ക് ഉപയോഗിക്കാവുന്ന ഒന്നാണ് മുട്ടത്തോട്. പൂച്ചെടികളുടെ ആണെങ്കിലും ഫലവൃക്ഷങ്ങളുടെ ആണെങ്കിലും ചുവട്ടിൽ മറ്റു വളങ്ങൾക്കൊപ്പം മുട്ടത്തോട് കഴുകി ഉണക്കി പൊടിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. നല്ല രീതിയിൽ പൂവും കായുമൊക്കെ ഉണ്ടായി കിട്ടും.
ആത്തച്ചക്കയുടെ കുരുവും തൊലിയും നീക്കി ബാക്കിയുള്ള പൾപ്പും പാല് ഫ്രീസറിൽ വെച്ച് കട്ടിയാക്കിയതും പഞ്ചസാരയും ചേർത്ത് മിക്സിയിൽ അടിച്ചെടുത്താൽ നല്ല ഒന്നാം തരം മിൽക്ക് ഷേക്ക് റെഡിയാവും. അപ്പോൾ ആത്തച്ചക്ക വീട്ടിലുള്ളവർ അതൊന്ന് ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഈ വീഡിയോയുടെ താഴെ കാണുന്ന റെഡ് കളറിലെ സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ കൂടിയുണ്ട്, അതുകൂടി ക്ലിക്ക് ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, പാചകം, അടുക്കള നുറുങ്ങുകൾ, സൗന്ദര്യ സംരക്ഷണം, ഈ വിഷയങ്ങളെക്കുറിച്ചുള്ള വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ ടിപ്സ് ഫോർ ഹാപ്പി ലൈഫ് എന്ന ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. ഈ വീഡിയോയുടെ എൻഡ് സ്ക്രീനിൽ ടിപ്സ് ഫോർ ഹാപ്പി ലൈഫിൻ്റെ വീഡിയോസ് ഞാൻ വെക്കുന്നുണ്ട്. അപ്പോൾ അതുകൂടി എല്ലാവരും കാണുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.